Hi hello, welcome back Meenakshy Meenu Vlogs. ഇന്ന് നമുക്ക് പരിപ്പും ചീരയും കൂടി ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാം. സ്പെഷ്യലൊന്നുമല്ല, മിക്ക ആൾക്കാർക്ക് അറിയാവുന്നതാണ്. എന്നാലും എൻ്റെ രീതിയിൽ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ചീര നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാട്ടോ. അപ്പോൾ കുറച്ച് പരിപ്പും പച്ചമുളകും ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ചീര കുനുകുനെ അരിഞ്ഞതുമുണ്ട്. പരിപ്പ് വെന്ത് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ചീര വെന്ത് വന്നേക്കുന്ന പരിപ്പിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പരിപ്പും ചീരയും കൂടിയും അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് താളിക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് വെളുത്തുള്ളിയും ഒരു കുഞ്ഞ് സവാളയുമാണ്. ഇനി നമ്മൾ സ്റ്റൗ കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ആദ്യം വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ആദ്യമേ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ വെളുത്തുള്ളിയിൽ ഒരു ടേസ്റ്റിൻ്റെ കണ്ടൻറ്റ് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ജസ്റ്റ് വെളുത്തുള്ളി ആദ്യം ജസ്റ്റ് ഒന്ന് മൊരിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സവോളയും പച്ചമുളകൊക്കെ ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൂടിയും ഇട്ട് നല്ലപോലെ വഴറ്റുക. സവാള നല്ലപോലെ ഒരു ചെറിയ ബ്രൗണിഷ് കളറാവുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. അതും ഒന്ന് ഇളക്കി ഒരു വിധമായി കഴിയുമ്പോൾ നമ്മുടെ ചീരയും പരിപ്പും വേവിച്ചേക്കുന്നത് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. Okay, bye bye.